ശേഖർ. അതിനു മുമ്പ് പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളുമായി സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നേരുന്നു. സിജോ, പത്മകുമാർ എന്ത് മൊഴിയാണ് നൽകിയത് കടകംപള്ളിയെക്കുറിച്ച്?
മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. അദ്ദേഹം ആ കാര്യം മൊഴിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഇത്തരത്തിൽ ഒരു അപേക്ഷ വരുന്നത് സർക്കാരിനാണ് വരുന്നത്. സർക്കാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഉദ്ദേശിക്കാം ഈ ദേവസ്വം വകുപ്പൊക്കെ വരുന്ന എന്ന നിലയിൽ ദേവസ്വം ബോർഡൊക്കെ വരുന്ന നിലയിൽ ദേവസ്വം വകുപ്പിന് തന്നെയാണ് സ്വാഭാവികമായി ഇത്തരത്തിലുള്ള അപേക്ഷ വരിക. അങ്ങനെ ദേവസ്വം വകുപ്പിൽ വന്ന ഒരു അപേക്ഷ അത് ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫോർവേഡ് ചെയ്ത് വരുന്നു, താൻ ഉദ്യോഗസ്ഥർക്ക് അത് ലഭിക്കുന്നു, ഉദ്യോഗസ്ഥർ അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചോ ഇടപാടുകളെക്കുറിച്ചോ താൻ അറിഞ്ഞിരുന്നില്ല. ഇതൊരു കൊള്ളയായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സ്വാഭാവികമായും താൻ അതിൽ നിന്ന് ഒരു കാരണവശാലും ഇത് കൊടുത്തുവിടാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുമായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് എ പത്മകുമാർ ഇപ്പോൾ മൊഴിയായി നൽകിയത്.
അതായത് സിജോ, ദേവസ്വം വകുപ്പിന് നൽകിയ അപേക്ഷ ഫോർവേഡ് ചെയ്ത് ദേവസ്വം ബോർഡിലേക്ക് വരുന്നു എന്നാണോ പത്മകുമാർ പറഞ്ഞത്?
അതെ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് ആദ്യം എൻ്റെ പക്കലോട്ടല്ല എത്തുന്നത്, ദേവസ്വം വകുപ്പിന് വന്നിരിക്കും. സർക്കാരിന് എന്നുള്ളൊരു കാര്യമാണ് അറിയുന്നത്. സ്വാഭാവികമായി ഞാൻ പറയുന്നത് ഈ ദേവസ്വം ബോർഡിന് കൊണ്ടുപോകേണ്ട, ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സർക്കാരിന് കൊടുക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് ദേവസ്വം വകുപ്പിനാണ് സ്വാഭാവികമായിട്ടും വരിക. അത് ഫോർവേഡ് ചെയ്ത് ഇവർക്ക് ദേവസ്വം ബോർഡിന് ലഭിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിച്ചത് ഉദ്യോഗസ്ഥരാണ്. അവർ ഉദ്യോഗസ്ഥരുടെ നടപടികൾ സ്വീകരിക്കുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ പങ്കോ അറിവോ ഉണ്ടായിരുന്നില്ല. ഇതൊരു കൊള്ളയാണെന്ന് പോലും മനസ്സിലാക്കുന്നില്ല, അറിഞ്ഞിരുന്നില്ല. അങ്ങനെ നടന്നിരുന്നു എന്ന് തോന്നിയിരുന്നെങ്കിൽ അത് താൻ ഫോർവേഡ് ചെയ്യില്ല, തുടർ നടപടികൾക്ക് ഫോർവേഡ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായും ഇപ്പോൾ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് താൻ ഈ ഫയൽ കണ്ടിട്ടില്ല, തൻ്റെ അടുത്ത് വന്നിട്ടില്ല, തന്നോട് ഈ കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദേവസ്വം വകുപ്പിലോട്ട് വരുന്ന എല്ലാ ഫയലുകളും മന്ത്രി കാണണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നതിന് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും ഇതിൽ എന്ത് നടപടികൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ സിജോ, പത്മകുമാർ ഇതൊരു പുതിയ കാര്യമായി വെളിപ്പെടുത്തുകയാണ്.
പക്ഷേ ഇപ്പോൾ ഇയാൾ പറഞ്ഞത്, എ പത്മകുമാർ പറയുന്നത് അത്
പത്മകുമാർ വെളിപ്പെടുത്തുന്ന ഒരു പുതിയ കാര്യമാണ്. നമുക്കറിയാം, ദേവസ്വം വിജിലൻസ് ഇതേക്കുറിച്ചുള്ളൊരു പ്രാഥമിക അന്വേഷണം നടത്തി ഹൈക്കോടതി സമർപ്പിച്ചിട്ടുണ്ട്. അതായത് ദേവസ്വം ബോർഡിന്റെ സ്കാനറിൽ ഒരിടത്തും പോറ്റി ദേവസ്വം വകുപ്പിന് നൽകിയ അപേക്ഷ വന്നിട്ടില്ലേ അപ്പോൾ?
ചോദ്യം ഒന്നും കൂടി ആവർത്തിക്കുമോ?
അതായത് ദേവസ്വം വിജിലൻസ് ഓൾറെഡി ഒരു പ്രാഥമിക അന്വേഷണം നടത്തി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ഇതേപ്പറ്റിയുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ ഉൾപ്പെടെ വിശദമാക്കിയിട്ടുണ്ട്, മിനിറ്റ്സ് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വകുപ്പിന് നൽകിയെന്ന് പറയുന്ന അപേക്ഷ ദേവസ്വം വിജിലൻസിന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നാണ്.
ദേവസ്വം വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരിക്കുന്ന വീഴ്ചകളെ കുറിച്ചാണ്. അവർ പരിശോധിച്ചത് ആരാണ് ഈ രേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത്, സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ആരാണ്, അതിന് തുടർ നടപടികൾ സ്വീകരിച്ചത് ആരാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ വരുന്നത്. മുരാരി ബാബു ഇത്തരത്തിൽ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ വേണ്ടി അതിന്റെ ഉത്തരവ് ഇത്തരത്തിൽ തിരിമറി വരുത്തുന്നത് അല്ലെങ്കിൽ ആ രേഖകളെല്ലാം മാറ്റം വരുത്തുമെന്ന് പറയുന്നത് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. അതിനുശേഷം ഈ സ്ഥലത്തുണ്ടാകേണ്ടിയിരുന്ന തിരുവാഭരണ കമ്മീഷണർമാരുണ്ട്, അവരുടെ ഭാഗത്തു നിന്നൊക്കെ അവർ ഉണ്ടായിരുന്നത് പോലും ഉണ്ടായിരുന്നില്ല. തിരിച്ച് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവരുമ്പോൾ തൂക്കം നോക്കിയിരുന്നില്ല. അങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരിക്കുന്ന നടപടിക്രമങ്ങളും അതിന്റെ വീഴ്ചകളും ഒക്കെ എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഈ കട്ടളപ്പാളി കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ് അന്ന് പ്രതി ചേർത്തിരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് എ പത്മകുമാറിന്റെ പേരെടുത്ത് പ്രതി ചേർത്തിരുന്നില്ല. എട്ടാം പ്രതിയായി അന്നത്തെ അംഗങ്ങളെയാണ് പ്രതി ചേർക്കുകയും ചെയ്തിരുന്നത്. അത്തരത്തിലുള്ള ഒരു പരിശോധനയാണ് അന്ന് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ പ്രാഥമിക റിപ്പോർട്ട്, ദേവസ്വം വിജിലൻസിന്റെ ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് 2 FIRകൾ പ്രത്യേക അന്വേഷണ സംഘം എടുക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ അന്വേഷണവുമായി SIT മുന്നോട്ട് പോകുന്നത്. എന്തായാലും സ്വാഭാവികമായി ഒരു കാര്യം ഉറപ്പാണ്, ഇത് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുന്ന തരത്തിലുള്ള ഒരു മൊഴി തന്നെയാണുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു മൊഴി എന്നതിന് അപ്പുറത്തേക്ക് ഇതിനു മുമ്പ് പത്മകുമാർ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിന് മുന്നിൽ ഇങ്ങനെ ഒരു അപേക്ഷ വന്നിരുന്നുവെന്ന് പത്മകുമാർ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞതായാണ് എനിക്ക് തോന്നുന്നത്. അത് ഏറെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും SITയോട് ഇത്തരത്തിലുള്ള ഒരു മൊഴി എ പത്മകുമാർ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു മറുപടി കടകംപള്ളി സുരേന്ദ്രൻ.
കടകംപള്ളി സുരേന്ദ്രനെ കൂടി കുരുക്കിലാക്കുന്ന വിധം ഒരു മൊഴി പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്.